അലനല്ലൂർ സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.
Alanallur bus സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാത്ത വിഷയം C P I പ്രക്ഷോഭത്തിന്. പതിനൊന്ന് വർഷമായി ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിട്ടെങ്കിലും പതിനൊന്ന് ദിവസം പോലും ബസ്സുകൾ ഇവിടെ കയറിയിട്ടില്ല. ബസ് സ്റ്റാൻഡ് പ്രവർത്തന സജ്ജമാക്കാൻ ഗ്രാമപഞ്ചായത്ത് ഇനിയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് C P I Mannarkkad മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി കെ രവികുമാർ പറഞ്ഞു. സ്റ്റാൻഡിനോട് ചേർന്ന് നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സും അടഞ്ഞുകിടക്കുകയാണ്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് തുടക്കം കുറിച്ചാണ് രണ്ടായിരത്തി പത്തിൽ ബസ് സ്റ്റാൻഡിനും അനുബന്ധ ഷോപ്പിംഗ് കോംപ്ലക്സിനും ശിലയിട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള ബസ് സ്റ്റാൻഡ് പ്രവർത്തന സജ്ജമായി. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച് പതിനൊന്ന് വർഷമായെങ്കിലും പതിനൊന്ന് ദിവസം പോലും സ്റ്റാൻഡിൽ ബസ്സുകൾ കയറിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അലനല്ലൂർ ടൗണിൽ നിന്നും വളരെ ദൂരം മാറിയാണ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത് എന്ന കാരണത്താൽ ഇവിടേക്ക് ആളുകൾ വന്നില്ല. വെറുതെ സ്റ്റാൻഡിൽ കയറി സമയം കളയണ്ട എന്ന് കരുതി ബസ്സുകളും കയറാതെയായി. സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള സ്കൂൾ പടി സ്റ്റോപ്പിലാണ് ആളുകൾ വരുന്നതും ബസ്സുകൾ നിർത്തുന്നതും. ബസ്സുകൾ കയറിയാൽ ആളുകൾ വരുമെന്ന വിശ്വാസത്തിൽ കഴിഞ്ഞ ഭരണസമിതിയും നാട്ടുകൽ പോലീസും ചേർന്ന് പലതവണ ബസ്സുകൾ കയറണമെന്ന് നിർദ്ദേശം നൽകിയെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് പോലീസ് കാവൽ നിന്ന് സ്റ്റാൻഡിലേക്ക് ബസ് കയറ്റാനുള്ള ശ്രമവും നടത്തിയിരുന്നു. ഇതും അധികകാലം നീണ്ടുപോയില്ല. സ്റ്റാൻഡിൽ കയറിയില്ലെങ്കിലും സ്റ്റാൻഡിന് മുന്നിൽ ബസ് നിർത്തി ആളെ കയറ്റാറുണ്ട്. ജനങ്ങളെ ആകർഷിക്കാനായി ഗ്രാമപഞ്ചായത്ത് ഫെസ്റ്റ് ഉൾപ്പെടെയുള്ള പരിപാടികൾ സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചെങ്കിലും എല്ലാം അസ്ഥാനത്തായി. ബസ് സ്റ്റാൻഡ് ഇപ്പോൾ വെറും നോക്കുകുത്തിയാണ്. സ്റ്റാൻഡിനോട് ചേർന്ന് നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സും അടഞ്ഞുകിടക്കുകയാണ്. പരിചരണമില്ലാതായതോടെ കെട്ടിടത്തിലെ വയറിംഗ്, ടൈൽസ് എന്നിവ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നാഥനില്ലാ കളരിയായി ഇപ്പോൾ ബസ് സ്റ്റാൻഡ്. ആളുകൾക്ക് പകരം തെരുവുനായ്ക്കളുടെ വിശ്രമ കേന്ദ്രമാണ് ഇവിടെ. ലക്ഷങ്ങൾ ചെലവിൽ നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് സ്വാഭാവിക നാശത്തിലേക്ക് പതിക്കും മുന്നേ പ്രവർത്തന സജ്ജമാക്കാൻ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് C P I Mannarkkad മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി കെ രവികുമാർ ആവശ്യപ്പെട്ടു. ഇനിയും ബസ് സ്റ്റാൻഡിനെ കണ്ടില്ലെന്ന് നടിച്ചാൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, ഉമ്മൻചാണ്ടി മരിച്ചുപോയി. ആ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയോട് പോലും കാണിക്കുന്ന ഒരു അവഗണനയാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ വെളിച്ചം കാണാത്ത ഈ സാഹചര്യമുള്ളത്. ഇത് വലിയ പ്രതിഷേധം അർഹിക്കുന്നതാണ്. നമുക്കറിയാം, ന- നിലവിൽ നമ്മുടെ CITI Channel ഉൾപ്പെടെയുള്ള ചാനലുകൾ നിരവധി തവണ, വർഷം തോറും എന്ന് പറഞ്ഞ പോലെ നിരവധി തവണ ഈ വിഷയം ജനങ്ങളുടെ ഇടയിലേക്കും ഭരണാധികാരികളുടെ ഇടയിലേക്കും കൊണ്ടുവന്നുവെങ്കിലും അതിനൊന്നും തന്നെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. ഇത് വലിയ പ്രതിഷേധാർഹമാണ്. ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും വരും ദിവസങ്ങളിൽ സമരം ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിക്കുന്നുണ്ട്.
നിലവിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്റ്റാൻഡിന്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നും ആരോപണമുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്നും അലനല്ലൂരിലേക്ക് വരുന്ന ബസ്സുകൾക്ക് തിരിക്കാനും വിശ്രമിക്കാനും ഉതകുന്ന സ്ഥലം എന്ന നേട്ടം മാത്രമാണിപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് കൊണ്ടുള്ളത്. News bureau, Karinkallathani.